Hi friends, welcome back to my YouTube channel. ഞങ്ങളുടെ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഒരു evening വ്ളോഗ് എടുക്കുകയാണ് കേട്ടോ. evening വ്ളോഗ് അങ്ങനെ ഇതുവരെ അങ്ങനെ evening വ്ളോഗായിട്ട് മാത്രമായിട്ട് അങ്ങനെ എടുത്തിട്ടില്ലല്ലോ. Day in my life, daily vlog അങ്ങനെയൊക്കെ പറഞ്ഞല്ലേ ചെയ്യണത്. അപ്പോൾ ഇന്ന് വിചാരിച്ചു ഒരു evening വ്ളോഗ് എടുക്കാമെന്ന്. അങ്ങനെ പ്രതീക്ഷിച്ചതല്ല ഒരു evening വ്ളോഗ് എടുക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് ഇതുവരെ എടുത്തിട്ടില്ലല്ലോ, അപ്പോൾ ഇന്നങ്ങ് ഒരു evening വ്ളോഗ് അങ്ങ് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് എടുക്കുന്നതാണ് കേട്ടോ. ഞാനും പൊന്നും കൂടെ കോവിലിൽ പോവുകയാണേ. ഒരുപാട് ദിവസമായി കോവിലിൽ പോയിട്ട്. അപ്പോൾ എന്നാൽ കോവിലിൽ നമ്മൾ വീണ്ടും കുറച്ച് അടുത്ത് തന്നെയാണ് കേട്ടോ കോവിലുള്ളത്. എന്നാൽ കുറച്ച് നടക്കാനുണ്ട്. റോഡ് സൈഡിൽ കൂടെ നടക്കാനുള്ള വഴിയുണ്ട്. പിന്നെ ഇപ്പോൾ വണ്ടി ഇല്ലാത്തത് കൊണ്ട് ഇതുവഴിയാണ് നടന്നു പോകുന്നത് കേട്ടോ. പൊന്നു സ്കൂളിൽ പോകുന്നതും ഈ വഴിയാണ്. ഈ വഴി നൂത്ത് പോയിട്ടുണ്ടെങ്കിൽ എത്തുന്നത് ഇവരുടെ സ്കൂളാണ് കേട്ടോ. നൂത്ത് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് നമ്മുടെ ട്രിവാൻഡ്രം സ്റ്റൈല് അറിയത്തില്ലായിരിക്കും. നൂത്തെന്ന് പറയുമ്പം നേരെ എന്നാണ് പറയുന്നത് കേട്ടോ. ഈ വഴി നേരെ പോകുന്നത് നേരെ എത്തുന്നത് പൊന്നിൻ്റെ സ്കൂളിലോട്ടാണ് കേട്ടോ. മുമ്പ് ഇതുവഴിയാണ് നടന്നു പോണത്, ഇപ്പോൾ സ്കൂൾ വണ്ടിയിലാണ് കേട്ടോ പോണത്. അപ്പോൾ ഇതാ ഞാനും പൊന്നും കൂടെ പോകുന്നുണ്ട് കേട്ടോ. അച്ഛനുണ്ട്. അച്ഛൻ വരണോ ചോദിച്ചപ്പോൾ അച്ഛൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ഇന്ന് ഒരു മരണത്തിന് പോയതാണ്. അപ്പോൾ ഇന്നെന്ന് പറയുമ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് സൺഡേയിലാണ് കേട്ടോ. അപ്പോൾ ഞാൻ എഡിറ്റ് ചെയ്യുന്നത് ഇന്നാണെന്നേ ഉള്ളൂ. അപ്പോൾ അച്ഛൻ വരുന്നെന്നുകൊണ്ട് എത്തപ്പോൾ വരുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനും പൊന്നും മാത്രമായിട്ടാണ് കേട്ടോ കോവിലിൽ പോയത്. അങ്ങനെ നമ്മൾ കോവിലൊക്കെ പോയിട്ട് ഇതാ ഇറങ്ങിയിട്ടുണ്ട്. ഇറങ്ങിയപ്പോൾ ഉണ്ടല്ലോ ചന്ദനം തൊട്ടപ്പോൾ അവളിതാണ്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കരമായിട്ട് സങ്കടപ്പെടുന്നുണ്ട് കേട്ടോ. സങ്കടം എന്ന് വെച്ചാൽ അവളിങ്ങനെ വാശി പിടിക്കുന്നുണ്ട്. ഞാൻ ചന്ദനം ഇട്ടത് ശരിയായില്ല എന്നൊക്കെ പറഞ്ഞിട്ട് എന്നെ വഴിയിൽ നിർത്തി അവളിങ്ങനെ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. മുകളിലാണെങ്കിൽ നല്ല മഴക്കാറുണ്ട്. അപ്പം ഞാൻ പെട്ടെന്ന് വീട്ടിൽ പോകണം. അപ്പം ഇരുട്ടിയിട്ടുണ്ടെങ്കിൽ ഈ വഴിയിൽ നടന്നു പോകാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. പേടിക്കൊന്നുമില്ല എന്ന് പറയും, എന്നാലും ഇരുട്ടിയിട്ടുണ്ടെങ്കിലും നമുക്ക് ഈ ഇടവഴിയൊക്കെ നടന്നു പോകാനൊരു പേടിയില്ലേ ഒറ്റയ്ക്കാവുമ്പോൾ. അങ്ങനെ അതുകൊണ്ട് ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അവളെയും കൊണ്ട് അങ്ങ് വീട്ടിലോട്ട് വന്നു കേട്ടോ. വീട്ടിൽ ഒരു 6, 6:30, 6:30 7 മണിക്ക് ഏകദേശം നമ്മൾ വീട്ടിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പം ഒരു 6, 6:30 ടൈമിന് അങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഇരുട്ടുന്നതല്ലല്ലോ. പക്ഷേ ഇപ്പോൾ അന്നുണ്ടല്ലോ മഴയ്ക്ക് നല്ല ഇതായതുകൊണ്ട് ഞാനും പൊന്നും കൂടെ പെട്ടെന്ന് വീട്ടിൽ വന്നു കേട്ടോ. മഴയ്ക്ക് നല്ല കറുത്തിരുണ്ട് കിടപ്പുണ്ട്. ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്നുള്ള കണക്കിൽ അങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ വിളക്ക് കത്തിക്കാമെന്ന് പറഞ്ഞപ്പോൾ പൊന്നു തന്നെ പറഞ്ഞു അമ്മ കത്തിക്കേണ്ട ഞാൻ കത്തിക്കാമെന്ന്. അവൾ കത്തിക്കും. തീപ്പെട്ടിയൊക്കെ നമ്മൾ ഉരച്ചു കൊടുക്കണം, വിളക്കൊക്കെ ഒരുക്കും, അങ്ങനെയൊക്കെ സെറ്റ് ചെയ്യും കേട്ടോ. കത്തിക്കുന്നത് നമ്മൾ തന്നെ കത്തിക്കണം, കത്തിച്ച് കൊടുക്കണം. കത്തിച്ച് അവളുടെ കയ്യിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ അവൾ അതിലോട്ടങ്ങ് വെച്ചോളും. അപ്പോൾ എന്തായാലും പഠിക്കണമല്ലോ. ഇപ്പോൾ ഒരു 7 വയസ്സായില്ലേ. അപ്പം നമുക്ക് പെട്ടെന്ന് വിളക്ക് കത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് കത്തിക്കാമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇങ്ങനെ കത്തിച്ചു കൊടുക്കും. ഞാൻ തന്നെ കത്തിച്ചോളാം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് പിടിച്ച് വാങ്ങിച്ചതാണ് കേട്ടോ. അതാണിപ്പോൾ തറയിൽ വീണത്. എനിക്കങ്ങോട്ട് ദേഷ്യം വന്നു. പുറത്താണെങ്കിൽ ഇതാ മഴയും തൂറ്റിയിട്ടുണ്ട്. അപ്പോൾ എപ്പോൾ കറണ്ട് പോകുമെന്ന് പറഞ്ഞ് അങ്ങനെ ഇരിക്കുകയാണ്. എനിക്ക് കറണ്ട് മഴ പെയ്യുമ്പോൾ എനിക്കൊരു ഭയങ്കര ഇഷ്ടമില്ലാത്തൊരു സംഭവമാണ് ഈ കറണ്ട് പോകുന്നത്. കറണ്ട് പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് വീട്ടിൽ ജോലി ചെയ്യാനോ അങ്ങനെയൊക്കെ ഭയങ്കര എനിക്ക് ഒരു മടി പോലെയാണ് കറണ്ടും കൂടെ ഇല്ലയെന്നുണ്ടെങ്കിൽ. അങ്ങനെ പിന്നെ ഞാൻ തന്നെ തീപ്പെട്ടി ഉരച്ചു കൊടുത്ത് അവളങ്ങ് അതിലോട്ട് വെച്ച് കത്തിച്ചു കേട്ടോ. സാമ്പ്രാണി തിരിയൊക്കെ അവൾ ചെയ്തോളും, അതിലോട്ട് വെച്ച് കത്തിച്ചോളും. അപ്പം ഇപ്പം ഞാൻ അങ്ങനെ പഠിപ്പിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്ക് കത്തിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നിട്ടുണ്ടെങ്കിൽ അവൾ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോഴേ അതങ്ങ് ശീലിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ നിൽക്കുന്ന ദിവസമൊക്കെ, ഞാൻ നിൽക്കുന്ന ദിവസമൊക്കെ ആണെങ്കിൽ ഇവക്ക് അതൊക്കെ ഞാൻ ചെയ്ത് പഠിപ്പിച്ചു കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞൊരു കാര്യത്തിൽ പിന്നെ വീണ്ടും വരികയാണ് കേട്ടോ. ഞാൻ അച്ഛൻ മരണത്തിന് പോയി എന്ന് പറഞ്ഞല്ലോ. മരണ വീട്ടിൽ പോയിട്ട് വന്നവരാണെന്നുണ്ടെങ്കിൽ ഇവിടെ വിളക്ക് കത്തിക്കില്ല കേട്ടോ. അപ്പം നിങ്ങളുടെ ഇതിൽ അങ്ങനെയൊക്കെ ഉണ്ടോയെന്നുണ്ടെങ്കിൽ നമ്മുടെ നാട്ടിൽ തന്നെ എല്ലാ വീടുകളിലും അങ്ങനെയൊക്കെ ആണോയെന്ന് എനിക്ക് അറിഞ്ഞും കൂടാ കേട്ടോ. ഇവിടെ അച്ഛനോ അമ്മയോ ചേട്ടനോ ആരെങ്കിലും മരണ വീട്ടിൽ പോയിട്ടുണ്ട് എങ്കിൽ ഇവിടെ വീട്ടിൽ വരുമ്പോൾ തന്നെ അവർ വിളക്ക് കത്തിക്കില്ല. ചിലപ്പോൾ വീട്ടിലെ വിളക്ക് കത്തിക്കത്തില്ല. പിന്നെ ഞാൻ വിചാരിച്ചു നമ്മൾ കോവിലിൽ പോയിട്ട് വന്നതാണല്ലോ, അപ്പോൾ പിന്നെ വിചാരിച്ചു നമ്മളങ്ങ് വിളക്ക് കത്തിക്കാം.
ഒതുക്കി.
നമ്മൾ പോയില്ല, അച്ഛൻ മാത്രമാണ് പോയത്. അപ്പോൾ പിന്നെ ഞാനങ്ങ് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കത്തിച്ചാണ് കേട്ടോ. നിങ്ങളുടെ നാട്ടിൽ അങ്ങനെയൊക്കെ ഉണ്ടോയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. അപ്പോൾ ഇവിടെ കുറച്ച് വീടുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട്. അപ്പോൾ അതാ പുറത്ത് നല്ല മഴയാണ് കേട്ടോ. അപ്പോൾ ഈ സംഭവം നിങ്ങൾ കാണുമ്പോൾ വിചാരിക്കും ഇന്നിത് ക്രിസ്മസിന് മുമ്പേ ഈ സംഭവം വെച്ചതാണ് കേട്ടോ, സീരിയൽ ബൾബ്. അപ്പം അത് ഇതുവരെ ആയിട്ടും അത് അഴിച്ച് മാറ്റിയില്ല. അത് ഇനി ഞാൻ തന്നെ എൻ്റെ ഹസ്ബൻഡിനോട് പറഞ്ഞ് പറഞ്ഞ് അത് ഞാൻ തന്നെ അത് അഴിച്ച് വെക്കേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. കഴിഞ്ഞ വർഷം ഇതേമാതിരി തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ പൊന്നൂന് വൈകുന്നേരമായപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ കഴിക്കാൻ വേണം. പിന്നെ എനിക്കൊരു കൊതി മഴയൊക്കെ ആയപ്പോഴേ. അപ്പം ഞാൻ പറയുമ്പോൾ വന്നപ്പോഴത്തേനും ഏത്തമ്പഴവും എണ്ണയും കൂടെ മേടിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നേ വാഴയ്ക്കപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞു അവളടുത്ത് നമുക്ക് കടയിൽ നിന്ന് വാഴയ്ക്കപ്പം മേടിച്ചിട്ട് വരാമെന്നാണ്, വാഴയ്ക്കപ്പം തിന്നാൻ കൊതിയെന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പറയാണ് വേണ്ട, എനിക്ക് അമ്മ ഉണ്ടാക്കി തന്നാൽ മതി. ഞാൻ ഇതിനിടയ്ക്ക് ഒരു ദിവസം ഒരു വാഴയ്ക്കപ്പം ഉണ്ടാക്കിയായിരുന്നു കേട്ടോ. വാഴയ്ക്കപ്പം പഴംപൊരി എന്നൊക്കെ പറയും, അത് ഉണ്ടാക്കിയായിരുന്നു. അത് അവൾക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടായിരുന്നു. അതുകൊണ്ട് ഇനി കടയിൽ നിന്ന് വാങ്ങണ്ട, അമ്മ തന്നെ ഉണ്ടാക്കി തന്നാൽ മതി, അത് അന്ന് ഉണ്ടാക്കിയതുപോലെ തന്നെ ഉണ്ടാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ ഞാൻ വിചാരിച്ചു വാഴയ്ക്കപ്പം വീട്ടിലങ്ങ് ഉണ്ടാക്കാമെന്ന്. കടലമാവിലാണ് കേട്ടോ ഇന്ന് ഉണ്ടാക്കിയത്. അന്ന് മൈദാമാവാണ് ഉണ്ടായിരുന്നത്. മൈദാമാവ് തീർന്നു പോയി, അതുകൊണ്ട് കടലമാവിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. പക്ഷെ ഉണ്ടാക്കി വന്നപ്പോൾ നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. വേറെ ടേസ്റ്റിന് വേറെ വ്യത്യാസമുണ്ട് ഒന്നുമില്ല. അപ്പോൾ അത് ഞാൻ ഉണ്ടാക്കിക്കൊണ്ടിരുന്ന സമയം കൊണ്ട് ഇതാ ചേട്ടൻ വന്നിട്ടുണ്ട് കേട്ടോ. പുറത്ത് നല്ല മഴ, പാവം മഴയെല്ലാം തൂറ്റിയാണ് വന്നത്. തോർത്തെടുത്ത് കൊടുത്തപ്പോഴാണെങ്കിൽ എൻ്റെ അടുത്ത് പറയാണ് തോർത്ത് വേണ്ട, ഇനിയിപ്പോൾ ഞാൻ കുളിക്കാൻ പോവാണ്. അങ്ങനത്തെ ജോലിയും കഴിഞ്ഞ് വന്നപ്പോഴുണ്ടല്ലോ മീൻ മേടിച്ചിട്ട് വന്നായിരുന്നു കേട്ടോ. ചൂര മേടിച്ചിട്ട് വന്നായിരുന്നു. അപ്പം ഇങ്ങനെ മിക്കവാറും ദിവസങ്ങൾ ചേട്ടൻ ഇങ്ങനെ വരുന്ന വഴിയിൽ മീൻ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെ വാങ്ങിച്ചിട്ട് വരിക. നല്ല ബ്ലഡായിരുന്നു കേട്ടോ. അപ്പം നല്ല പച്ച മീനായിരുന്നേ. അപ്പം ഞാനതിനെന്താണെന്ന് പറയുമ്പോൾ ബ്ലഡൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇപ്പം അറുക്കാനുള്ള ഒരു എന്താണ് എനിക്കൊരു മടിയാണ്. അതുകൊണ്ട് ഞാനതിൽ ബ്ലഡൊക്കെ ഒന്ന് കളഞ്ഞതിന് ശേഷം അതിൽ വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ അങ്ങ് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഇതിനിടയ്ക്ക് ഒരു വീഡിയോയിൽ ഞാനിതുപോലെ കട്ട് ഇത് ക്ലീൻ ചെയ്യാണ്ട്, ക്ലീൻ ചെയ്യണ്ടില്ല, അതിൽ അങ്ങനെ വാങ്ങിച്ചുകൊണ്ട് വന്ന അതേ മേനിയിൽ ഞാൻ ഫ്രിഡ്ജിൽ വെച്ചപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, അങ്ങനെ ചെയ്യാൻ പാടില്ല, അതിൽ വെള്ളം ഒഴിച്ച് ക്ലീൻ ചെയ്തെന്നാണ് നല്ലത്, അല്ലെന്നുണ്ടെങ്കിൽ വെള്ളമെങ്കിലും ഒഴിച്ച് ഒന്ന് ഫ്രിഡ്ജിൽ വെക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
കട്ട കട്ട അടപ്പ്, ഇത് അടപ്പാണ് ഗൈസ്. ഓക്കെ, നേരെ വെച്ചിട്ടുണ്ട്. ഇനി സ്വീറ്റ് അടിക്കണം.
അപ്പം ഞാൻ അതേപടിയാണ് അതിന് ശേഷം എല്ലാ വീഡിയോയിലും ഞാൻ അതേപടിയാണ്, വീഡിയോയിൽ മാത്രമല്ല അല്ലാത്തപ്പോഴും ഞാൻ അങ്ങനെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. വെള്ളം ഒഴിച്ച് ഒന്ന് കഴുകിയതിന് ശേഷം വെള്ളം ഒഴിച്ച് അങ്ങനെ ഫ്രിഡ്ജിൽ അടച്ച് വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അതൊരു ഇൻഫർമേഷനാണ്, മീൻ കേടാവാതിരിക്കും കേട്ടോ. അപ്പം മീനൊക്കെ ഫ്രിഡ്ജിലോട്ട് മാറ്റിയിട്ട് പിന്നെ ഞാൻ എൻ്റെ പരിപാടിയിലോട്ട് അങ്ങ് തിരിഞ്ഞു. പഴംപൊരി വാഴയ്ക്കപ്പം ഉണ്ടാക്കാനുള്ള പരിപാടിയിലോട്ട് അങ്ങ് തിരിഞ്ഞു കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞു തന്നത് മൈദാ മാവില്ലാത്തതുകൊണ്ട് കടലമാവിലാണ് ഉണ്ടാക്കിയത് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ചു ഉള്ളി വടയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യാമെന്ന്.
പഴംപൊരി അല്ലേ അമ്മ?
സവാള ഇരിപ്പുണ്ടല്ലോ, ഇഞ്ചി ഇരിപ്പുണ്ട്, ഒരു പെരുംജീരകമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കൂടെയൊക്കെ ഇട്ടിട്ട് ആ മസാലയും മുളക് പൊടിയും ഉപ്പ് കൂടെയൊക്കെ അങ്ങ് തൂറ്റിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഉള്ളി അരിഞ്ഞ് ഉള്ളി വട പോലെ അങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ സോസ് ഇരിപ്പുണ്ടായിരുന്നു, അപ്പോൾ അതിൽ മുക്കി അവൾ കഴിക്കുമല്ലോ. അപ്പോൾ അവൾക്ക് അത് വേണ്ട, ഇത് മതി എന്ന് പറഞ്ഞു കേട്ടോ. കൂടുതലും ഈ കൊതി വരുന്നത് എനിക്കും അവൾക്കും എല്ലാം ഈ കൊതി വരുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഈ റീൽസൊക്കെ കാണുമല്ലോ, അപ്പോഴാണ് ഈ കൊതി പറഞ്ഞത്. കൂടുതലും പ്രവീൺ പ്രണവിൻ്റെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾ കൂടുതലും പ്രവീൺ പ്രണവിൻ്റെ യൂട്യൂബ് ചാനലാണ് കേട്ടോ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൽ പ്രണവിനെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഈ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പോഴാണ് അവൾക്ക് ഈ കൊതിയൊക്കെ വരുന്നത് കേട്ടോ. അങ്ങനെ പ്രണവിൻ്റെ ഇപ്പം ഈ ഇടയ്ക്കൊരു റീൽസിൽ പിന്നെ എന്താണ് പഴംപൊരി ഉണ്ടാക്കുന്നതുണ്ടല്ലോ, അപ്പം അത് കണ്ടുകൊണ്ടിരുന്നപ്പം അവൾക്ക് ഉടൻ പഴംപൊരി വേണം, അത് കണ്ടിട്ടാണ് ഇപ്പോൾ ഇവൾക്ക് പഴംപൊരി വേണം എന്ന് പറഞ്ഞത്. അല്ലെങ്കിൽ ഞാൻ സോസൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞാൽ അവൾക്ക് അതിലങ്ങ് നിൽക്കുമായിരുന്നു ഉള്ളി വടയിൽ കേട്ടോ. അപ്പം മൈദമാവില്ലാത്തതുകൊണ്ട് കടലമാവിൽ തന്നെ ഉണ്ടാക്കി കൊടുത്തു, കുഴപ്പമില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട് അന്നത്തെ. എന്നാലും അവൾക്ക് നല്ല അറിയാൻ പറ്റും കേട്ടോ. അവൾ പറയണ അന്നത്തെ അത്ര ടേസ്റ്റ് വന്നിട്ടില്ല എന്ന്. അത് ശരിയാണ്. അപ്പോൾ ഇതാ കട്ടനും കൂടെ ഇട്ട് കുടിക്കാൻ കേട്ടോ. പൊന്നൂന് ഞാൻ ചായ ഇട്ട് ചായയാണ്, നമുക്ക് മാത്രമാണ് കേട്ടോ കട്ടൻ. പിന്നെ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് കട്ടനൊക്കെ കുടിച്ച് കഴിഞ്ഞു, നമ്മളെല്ലാവരും കട്ടൻ കുടിച്ചു. അത് കഴിഞ്ഞിട്ട് ഇതാ കുറച്ച് നേരമൊക്കെ ഇരുന്നിട്ട് ഇരിക്കുന്ന സമയം കൊണ്ട് ഞാൻ ആ സമയത്താണ് കേട്ടോ ഈ കുറച്ച് ഈ ഒഴിവ് സമയം കിട്ടുന്ന സമയത്താണ് ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ കമൻ്റ് ഇടുന്നവർക്ക് ഞാൻ റിപ്ലൈ കൊടുക്കുന്നത്. ഒരുപാട് ആൾക്കാർ എനിക്ക് കമൻ്റ് ഇടുന്നുണ്ട്, നമ്മൾ എവിടെ ഏതൊക്കെയോ സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഉള്ള ആൾക്കാരൊക്കെ കമൻ്റ് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരുപാട് നന്ദിയുണ്ട്. നമ്മളൊരു വീഡിയോ ഇടുമ്പോൾ അതിൽ കമൻറ്റ് കാണുമ്പോൾ നമുക്കതിന് ഭയങ്കര ഒരു മോട്ടിവേഷനാണ്. അതിൽ സൂപ്പർ, കൊള്ളാം കേട്ടോ, വീഡിയോ അടിപൊളി എന്നൊക്കെ പറയുന്ന നല്ല ഇങ്ങനെയുള്ള വീഡിയോ ഇങ്ങനെയുള്ള കമൻസൊക്കെ കാണുമ്പോഴേ നമുക്ക് ഭയങ്കരമായിട്ടുള്ള എനിക്ക് എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനൊരു ന്യൂ യൂട്യൂബറാണ്. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം അവർ അവരുടെ സമയം, വിലപ്പെട്ട സമയം കളഞ്ഞിട്ടാണ് നമ്മളെ വീഡിയോ കാണുന്നതും നമുക്കൊരു കമൻറ്റൊക്കെ ഇടുന്നതും. അപ്പോൾ നമ്മളവർക്ക് റിപ്ലൈ കൊടുക്കണമല്ലോ. അതുകൊണ്ട് ഞാനും മാക്സിമം ഇതുവരെയായിട്ട് അങ്ങനെ ആർക്കും റിപ്ലൈ കൊടുക്കാതിരുന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതാ കമൻറ്റിനൊക്കെ റിപ്ലൈ ഒക്കെ കൊടുത്ത് കുറച്ച് സമയം അങ്ങനെ ഇരുന്നതിന് ശേഷമാണ് കേട്ടോ രാത്രി കാപ്പി ഉണ്ടാക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. കാപ്പി ചോറ് ഇവിടെ മീൻ അത്ര ഇല്ലയെന്നുണ്ടെങ്കിൽ രാത്രി ചോറ് അങ്ങനെ പോകത്തില്ല. അച്ഛന് കാപ്പി തന്നെ വേണം. പിന്നെ ചേട്ടനുണ്ടെങ്കിൽ ചേട്ടന് ചോറാണ് ഇഷ്ടം. പിന്നെ മീൻ അങ്ങനെ ഇല്ലാത്തതുകൊണ്ട് പിന്നെ ഞാൻ എന്താണെന്നറിയാമോ, കാപ്പി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ദോശമാവ് ഇരിപ്പുണ്ടായിരുന്നു, കടയിൽ നിന്ന് മേടിച്ച ദോശമാവാണേ. അപ്പോൾ ആ ദോശമാവ് കലക്കി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ഉള്ളിക്കറി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ഉള്ളി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടന് ഉള്ളിക്കറിയാണ് ഏറ്റവും ഇഷ്ടം. ഈ ഉരുളക്കിഴങ്ങ് കറി, ചമ്മന്തി, മുളക് കറി അതിനെയൊക്കെ കാളും ഇവിടെ കൂടുതലിഷ്ടം ചേട്ടനിഷ്ടം ഉള്ളിക്കറിയാണ് കേട്ടോ. പിന്നെ ഉള്ളിയിൽ രണ്ട് മുട്ട കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ അതും ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മുട്ട ഇല്ലാത്തത് കൊണ്ട് പിന്നെ ഞാനത് ഉള്ളിക്കറി മാത്രമാക്കി അങ്ങ് എടുത്തു കേട്ടോ. അങ്ങനെ ദോശ ഉള്ളി അരിഞ്ഞൊന്ന് മാറ്റി വെച്ചിട്ട് ദോശ ഇങ്ങനെ നേരത്തെ ചൂടാൻ വേണ്ടി എടുത്തു കേട്ടോ. നേരത്തെ ചുട്ട് തുടങ്ങിയാലേ ഉള്ളിക്കറി ആവുന്ന സമയം കൊണ്ട് ഈ ദോശ ആവത്തുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ വാഴയ്ക്കപ്പം ഉണ്ടാക്കിയില്ലേ, അതിൽ മിച്ചിരുന്ന എണ്ണയിൽ തന്നെയാണ് ഞാനിതാ ഉള്ളിക്കറി ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പം കടുക് വറുത്തിട്ട് അതിലിതാ ഉള്ളിയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉള്ളിക്കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാമല്ലോ, അത് പിന്നെ പറയേണ്ട ആവശ്യമില്ല. എന്നെക്കാളും നല്ല നല്ല പാചക ആൾക്കാർ നമ്മളെ യൂട്യൂബിൽ തന്നെ ഒരുപാട് ആൾക്കാരുണ്ട്. ഉള്ളിക്കറി ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയാം. ഉള്ളിയൊന്ന് വശക്കിട്ട് അതിൽ മസാലപ്പൊടികളൊക്കെ ചേർത്തങ്ങ് ഇട്ടുകൊടുത്താൽ ഉള്ളിക്കറി പെട്ടെന്ന് സെറ്റാവും.
എനിക്ക്
പക്ഷേ ദോശയ്ക്ക് മുളക് കറിയും സാമ്പാർ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെയാണ് ഇഷ്ടം കേട്ടോ. ഇവിടെ ചേട്ടനാണ് ഉള്ളിക്കറി ഭയങ്കര ഇഷ്ടം. പൊന്നൂന് പിന്നെ ഉള്ളിക്കറിയൊന്നും പോകത്തില്ല. അവൾക്കിതാ രാവിലെ വെച്ച സാമ്പാർ ഇരിപ്പുണ്ട്. രാത്രി പിന്നെ സാമ്പാർ ഇവിടെ ആർക്കും ഗ്യാസിൻ്റെ ഇതൊക്കെ പറയാം. അപ്പോൾ അതുകൊണ്ട് സാമ്പാർ ഇവിടെ രാത്രി അങ്ങനെ ആർക്കും വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ ഞാനും ഉണ്ടാക്കി കൊടുക്കുന്നത് കൊണ്ട് എന്നെ കഷ്ടപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും അച്ഛനോ ചേട്ടനോ അങ്ങനെ ഒന്നും പറയില്ല, അത് മതിയെന്ന് പറയും കേട്ടോ.
ഓക്കെ. എന്തൊക്കെയാണെന്ന് നോക്കാവേ. ഓക്കെ, കണ്ടല്ലോ, ഇതാണ് ദോശ. ചെയ്യും ഉള്ളിക്കറി. തുറന്ന് നോക്കാം.
ഉള്ളിക്കറിക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞ, മല്ലി, മസാല ഇതെല്ലാം കൂടെ ചേർത്തിട്ട് നന്നായിട്ട് മൂപ്പിച്ചെടുത്തതിന് ശേഷം തിളച്ച വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും കേട്ടോ. അതിട്ട് പറ്റിച്ച് പറ്റിച്ച് പറ്റിച്ചെടുക്കും.
അതൊന്ന് തിളച്ച് തിളച്ച് പിന്നെ വീണ്ടും ഒന്ന് വറ്റി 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 വന്നിട്ട് പിന്നെ വീണ്ടും അതുപോലെ വെള്ളമൊഴിച്ച് വെള്ളമൊഴിച്ച് അത് അങ്ങനെയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്. ഇതിപ്പോൾ നല്ല കളറുണ്ട്. പിന്നെ കാശ്മീരി മുളക് കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഈ ഫോണിൻ്റെ ഇതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിൽ കളറ് ഇപ്പം ഞാൻ നോക്കുമ്പോൾ അതിൽ വരുന്നില്ല. പക്ഷേ നല്ല കളറുണ്ട്, അപ്പോഴും നല്ല കളറുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇതാ ഒരു കഷ്ണം തണ്ണിമത്തനും കൂടെ അതിലിരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനെ ഞാനൊന്ന് കട്ട് ചെയ്ത് വയ്ക്കുന്നത്. ഇതിനിപ്പം ഇരുന്നിട്ടുണ്ടെങ്കിൽ നാളെ ഇനിയിപ്പം നമ്മളൊക്കെ അങ്ങ് ഓഫീസിൽ പോയിട്ടുണ്ടെങ്കിൽ ഇതിപ്പോൾ ആരും അങ്ങനെ കഴിക്കത്തില്ല, ആരുമില്ലല്ലോ. പൊന്നാണെങ്കിൽ കട്ട് ചെയ്ത് ഞാൻ വെച്ചിട്ട് പോയാലും നമുക്ക് ഭയങ്കര മടിയാണ്. അപ്പം നിൽക്കുന്ന ദിവസം ഞാൻ നിർബന്ധിച്ച് കൊടുത്താൽ മാത്രമേ ഫ്രൂട്ട്സൊക്കെ കഴിക്കത്തുള്ളൂ അവൾ. ഫ്രൂട്ട്സ് ആയാലും വെജിറ്റബിൾസ് ആയാലും ഭയങ്കരമായിട്ട് നിർബന്ധിച്ച് തന്നെ കൊടുക്കണം. മീൻ കഴിക്കാൻ വേണ്ടി മാത്രം ആരും പറയണ്ട, അവളങ്ങ് കഴിച്ചോളും കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിക്കറി ഉണ്ടാക്കിയിട്ടും കണ്ടില്ല, എൻ്റെ ദോശ ചുട്ട് തീർന്നിട്ടില്ല. പാനുണ്ടല്ലോ, മുമ്പ് നല്ല ഇളകുന്ന പാനായിരുന്നു, ഇപ്പോൾ ഇതാ ഇളകാനായിട്ട് ഭയങ്കര പാടാണ് കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിക്കറി ഇതാ സെറ്റായിട്ടുണ്ട്. ഇത് രണ്ട് മുട്ട കൂടെ ഇട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും താല്പര്യം ഉണ്ടാവും. ഇതിപ്പം ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ് ഉള്ളിക്കറി, നമുക്കെല്ലാവരും കഴിക്കും, കുഴപ്പമൊന്നുമില്ല. അങ്ങനെ ഇതാ പൊന്നുതാ എന്തോ അതിൽ വരച്ചുകൊണ്ടിരിക്കുകയാണ്. അച്ഛന് ഞാൻ നേരത്തെ കാപ്പി കൊടുത്തു കേട്ടോ. അച്ഛന് ഗുളിയൊക്കെ കഴിക്കുന്നുള്ളതുകൊണ്ട് അച്ഛന് നേരത്തെ കാപ്പി കൊടുത്തു. ചേട്ടന് ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു, പൊന്നൂനും ഇപ്പം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ അച്ഛനിതാ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാ ചേട്ടൻ വന്നു. അങ്ങനെ ഞാൻ ചേട്ടന് കാപ്പി കൊടുത്തു. ചേട്ടന് ഒരു മുട്ട കൂടെ പൊരിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു മുട്ട ഇരിപ്പുണ്ടായിരുന്നു, അതിനെ ഞാൻ പൊരിച്ചു കേട്ടോ. അതിൽ നിന്നും ഒരു കഷ്ണം ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതാണ് ആ ദോശയുടെ അപ്പുറത്തായിട്ടൊരു ശകലം ഇരിക്കണത്. അങ്ങനെ ഇതാ ഞാനിതാ കാപ്പി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ പൊന്നൂന് കാപ്പി കൊടുത്തപ്പോൾ ഉണ്ടല്ലോ, പൊന്നു പറയാണ് അച്ഛൻ്റെ അടുത്ത് പതുക്കെ പോയി പറയാണ് കേട്ടോ, അച്ഛൻ എനിക്ക് ദോശ വേണ്ട പൊറോട്ട മേടിച്ച് തരുമോ എന്നങ്ങനെ പറയാണ് കേട്ടോ. പിന്നെ മനസ്സ് കേൾക്കാണ്ട് ചേട്ടൻ പാവം, അവളെന്ത് പറഞ്ഞാലും നമ്മളെ കൊണ്ട് സാധിക്കുന്നതാണ് എന്നുണ്ടെങ്കിൽ നമ്മളത് സാധിച്ചു കൊടുക്കുക. അവളെ മുഖം കണ്ടോ നിങ്ങൾ, പതുക്കെ ഇപ്പം എന്നെ നോക്കും, ഞാൻ കേട്ടോ എന്ന്, ഞാൻ എന്തെങ്കിലും വഴക്കുണ്ടോ വഴക്ക് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഓക്കെ, അപ്പോൾ അവൾക്കിതാ പൊറോട്ടയും ചിക്കനൊന്നുമില്ല, പൊറോട്ട മാത്രം, അങ്ങനെ കറി ഉണ്ടല്ലോ, അപ്പോൾ അങ്ങനെ മേടിച്ചു കൊടുത്തു. എന്നിട്ടിതാ പാത്രങ്ങളെല്ലാം കഴുകി വെച്ചു. ഇനി ഞാൻ കിടക്കാണ് കേട്ടോ. അപ്പോൾ ഒരു ഈവനിങ് വ്ളോഗ്, ഒരു ചെറിയൊരു വ്ളോഗാണ് കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ, സി യു.